ഹലോ മക്കളെ, ഒരു അടിപൊളി കിണറുകളെ കണ്ടാലോ? ഇതെന്താ വെച്ചാൽ നല്ല വെറൈറ്റി കിണറുകളാണ്. പെട്ടെന്ന് കിണറുകൾ കഴിയും. കിണർ കിളക്കാനാണെങ്കിൽ ഒരു 5-6 ദിവസം കൊണ്ട് അതിൽ ഫുള്ള് പണി, ഫുള്ള് മെഷീനറിയാണ്. അടിയിൽ കൊത്തണ മാത്രം ഇതാ മെഷീൻ വലിക്കണുണ്ടെങ്കിൽ ഒരു ചേച്ചിയാണ് അവിടെ ഡ്രൈവറായിട്ട് നിൽക്കണത്. അപ്പോൾ വലിക്കാനുള്ള രണ്ടാൾ വേണ്ട, അഥവാ മറ്റേ ഇതിമൊക്കെ എന്താണ് ഉരുളി, അങ്ങനെ എന്താ ഒരു പേരാണ്. അതിന്മേൽ രണ്ടാൾ നിൽക്കണം, എന്നിട്ട് രണ്ടാൾ കൊണ്ടുവരണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഈ മെഷീൻ ഇങ്ങനെ വലിക്കും. അതിൻ്റെ കൊട്ടമ്മ ഇങ്ങനെ അതിൻ്റെ സൈഡ് ബാക്ക് വലിയ കൊട്ടയാണ്. കൊട്ടൻ്റെ വലിപ്പം കണ്ടില്ലാണ്. ഇങ്ങോട്ട് എന്താ പറയുക, അതിൻ്റെ തലക്കൽ ആണ്ട് കൊണ്ട് പൊന്തിച്ച് കൊടുക്കുക. അപ്പോൾ ആണ്ട് പൊന്തും, മണ്ണിങ്ങനെ പോകും. വലിയ കൊട്ടയായതുകൊണ്ട് നല്ല ലോഡ് ഇങ്ങോട്ട് കയറി വരും. അത് ഇറക്കണ കണ്ടില്ല. അതിൽ ചേച്ചിയാണ് ഒരു ഡ്രൈവർ. പിന്നെ ഈ കിണറുകളൊക്കെ വേണ്ട, ഇതാണ് നമ്മളെ ഡ്രൈവർ. ഡ്രൈവർ വിചാരിച്ചാൽ മണ്ണ് കൊണ്ട് ഇത്രയും പെട്ടെന്ന് ഫില്ലാവും. വേണ്ട, ജനറേറ്റർ അതിനെന്താ ഘടിപ്പിക്കാൻ തോന്നുന്നു. പിന്നെ കിണറ്റിലിപ്പോൾ രണ്ടാളായിട്ടുണ്ട്, രണ്ടാളാ മൂന്നാളാ. നല്ല സെറ്റാണ്, വേഗം പരിപാടി. ഇതാ കിണറിൻ്റെ ഉൾവശമാണിത്. ഉൾവശം കണ്ടില്ല നിങ്ങൾ? കിണർ നല്ല വീതിയുണ്ട് കേട്ടോ. ഇവിടുത്തെ കിണർ പറഞ്ഞാൽ സ്കൂൾ ഗ്രൗണ്ടിലാണിത് ഈ കിണറുള്ളത്. സ്കൂളിൽ കിളക്കാൻ ഏൽപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ സാധാ വീട്ടിലൊക്കെ കിളക്കണത് പറഞ്ഞാൽ കുറച്ച് ചുറ്റുഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് ചുറ്റാണ് ഉണ്ടാവല്. ഇത് അതിനെക്കാട്ടിയും ഡബിളില്ലെങ്കിലും ഏകദേശം ഒരു നല്ല വലിപ്പമുണ്ട്, നല്ല വീതിയുണ്ട്. ഇപ്പോൾ ഈ കിണറ്റിൽ റിങ്ങൊക്കെ വെച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ മെഷീനാണ്ട് ചാലാക്കും. മെഷീനാണ്ട് ചാലാക്കുമ്പോൾ നേരെ ചെയ്യും. ഇതാണ് സെറ്റ് പരിപാടി. കൊട്ടൻ്റെ വലിപ്പം കണ്ടങ്ങൾ, കൊട്ട നമ്മളെ സാധാ കൊട്ടനെക്കാട്ടി ഡബിളാണ്. നേരെ അയാൾ അവിടുന്ന് പൊന്തിക്കാൻ പറയും, അവിടെ പൊന്തിച്ചു കൊടുക്കുക.
Chully construction എൻ്റെ തേപ്പിൻ്റെ പണി.
ഇവിടെ കൊണ്ട് പൊന്തിച്ച സെറ്റാകും. ഇനി അതിന്റെ ഒന്നും പാടി കൊളുത്തി കൊടുത്താണ്ട് സൈഡിലേക്ക് ആക്കുക. അപ്പോൾ അവിടെ പൊന്തും. അതന്നെ പരിപാടി. ഞാൻ എല്ലാം സ്പീഡപ്പാട്ടോ പണികൾ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ പണിക്കാരുടെ നമ്പർ ഇതിൽ താഴത്ത് ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കിണർ കിളക്കണ പെട്ടെന്ന് പെട്ടെന്ന് കിണർ.